മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു വഫാത്തായ ദിവസത്തിൽ ഒരു മനുഷ്യൻ ജനിച്ചു. ആ മനുഷ്യന്റെ പേരാണ് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജിലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ശിഷ്യനാണെന്നൊരു അഭിപ്രായമുണ്ട്, പക്ഷെ എന്നാലും പ്രബലമായ അഭിപ്രായം ബഹുമാനപ്പെട്ട അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു വഫാത്തായ ദിവസമാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ജനിച്ചത് എന്നാണ്. ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു വച്ച എല്ലാ നിയമങ്ങളെയും സാധാരണക്കാർക്കിടയിൽ നടപ്പിൽ വരുത്തി മഹാനായ ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. ഹിജ്റ നാനൂറ്റി എഴുപതുകളാണ് കാലം. നാനൂറ്റി എഴുപത് എന്ന് പറയുന്നത് അഞ്ചാം നൂറ്റാണ്ടാണ്. നാനൂറ്റി ഒന്ന് മുതൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അല്ലെങ്കിൽ അഞ്ഞൂറ് വരെയുള്ള കാലഘട്ടമാണ് അഞ്ചാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞത് മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ കാലഘട്ടം. അതിന് മുമ്പ് എന്തുകൊണ്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അതിന്റെ മുമ്പ് അതിന്റെ ആവശ്യമില്ല. അതിന്റെ മുമ്പ് സാധാരണക്കാരൊക്കെ ഔലിയാക്കൾ തന്നെയാണ്. അതാണ് കാരണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വലിയാണ്, ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വലിയാണ്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വലിയാണ്, അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു വലിയാണ്, ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു വലിയാണ്. അങ്ങനെ ഓരോ സഹാബത്തിനെയും താബികളെയും എടുത്താൽ എല്ലാവരും ഔലിയാക്കൾ തന്നെയാണ്. അന്നത്തെ സാധാരണക്കാർ വരെ വലിയ വലിയ ദറജയുള്ള ആളുകളായതിനാൽ തസവുഫ് എന്ന ഒന്ന് വേറെ ആവശ്യമുണ്ടായില്ല. അഞ്ച് ആറ് ഏഴ് എട്ട് ഹിജ്റ അഞ്ച് ആറ് ഏഴ് എട്ട് നൂറ്റാണ്ടുകളാണ് തസവുഫിന്റെ നൂറ്റാണ്ട്. ആ കാലത്താണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ അഹ്മദ് അൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു വരുന്നത്. ആ കാലഘട്ടത്തിൽ തന്നെയാണ് മഹാനായ സയ്യിദുനാ അഹ്മദ് അൽ ബദവി റളിയല്ലാഹു അൻഹു വരുന്നത്. ആ കാലഘട്ടത്തിൽ തന്നെയാണ് മഹാനായ സയ്യിദുനാ ഇബ്രാഹിം അദ്ദസൂഖി റളിയല്ലാഹു അൻഹു വരുന്നത്. മഹാനായ സയ്യിദുനാ അബുൽ ഹസൻ അലി ശാദുലി റളിയല്ലാഹു അൻഹു വരുന്നത്. ബഹാവുദ്ദീൻ നഖ്ശബന്ദി മുഹമ്മദ് ലൗസിൽ ബുഖാരി റളിയല്ലാഹു അൻഹു വരുന്നത്. എല്ലാം ആ കാലഘട്ടത്തിലാണ്. നമുക്കൊരു പ്രത്യേകത ഉണ്ട്. നമുക്ക് പറഞ്ഞാല് സുന്നികൾക്ക്, നമുക്ക് പറഞ്ഞാൽ സുന്നികൾക്ക് എന്നാണല്ലോ. സുന്നികൾക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താ? എല്ലാ കാലഘട്ടത്തിലും വന്ന സ്വാലിഹ്യങ്ങളൊപ്പം നമ്മളുണ്ടാവും. അതാണ് നമ്മളൊരു പ്രത്യേകത.
സമസ്തന്റെ നൂറാം വാർഷികത്തിന്റെ പ്രമേയങ്ങൾ ശ്രദ്ധിച്ചോ? സമസ്തന്റെ നൂറാം വാർഷികത്തിന്റെ പ്രമേയം സമസ്ത ഉണ്ടായിട്ട് നൂറ് കൊല്ലാണല്ലോ ആയത്. പക്ഷെ പ്രമേയത്തിൽ നൂറ്റാണ്ടുകളിലൂടെ എന്ന് ജമ്മാണ്, ഒരു നൂറ്റാണ്ടല്ല, കുറെ നൂറ്റാണ്ടിനെ കുറിച്ചാണ് പറയുന്നത്. പ്രമേയങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല. നൂറ്റാണ്ടിലൂടെ എന്ന് ഏകവചനല്ല, നൂറ്റാണ്ടുകളിലൂടെ എന്ന് ബഹുവചനമാണ്. സമസ്ത ഉണ്ടായിട്ട് ഒരു നൂറ്റാണ്ടേ ആയിട്ടുള്ളൂ, പിന്നെ എങ്ങനെ നൂറ്റാണ്ടുകൾ ആയത്? അതിനൊരു കാരണമുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാരമ്പര്യം നൂറ് കൊല്ലത്തെ പാരമ്പര്യമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായ പാരമ്പര്യമാണ്. അന്ന് നമ്മളെല്ലാരും നബിന്റെ ഒപ്പാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ കാലം വന്നു. സിദ്ദീഖ് തങ്ങളുടെ കാലത്ത് ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി, സക്കാത്ത് നിഷേധികളുണ്ടായി. ഇസ്ലാമിൽ അസംഘടിതമായി ആദ്യമായി ഉണ്ടായ അഭിപ്രായ വ്യത്യാസം മഹാനായ സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലുണ്ടായ സക്കാത്ത് നിഷേധമാകുന്നു. അവരുമായി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സംവാദം നടത്തി, ചിലരുമായി യുദ്ധം ചെയ്തു, കുറച്ചാൾക്കാര് പിന്തിരിഞ്ഞു, ബാക്കി ആൾക്കാർ ഉറച്ചു നിന്നു. നമ്മളാരപ്പ? സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഒപ്പം. അതാണ് പാരമ്പര്യം. ഉമർ റളിയല്ലാഹുവിന്റെ കാലം വന്നു, വല്ല അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലാതെ അങ്ങനെയാണ് കഴിഞ്ഞുപോയി. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്താണ് അൽ ഫിത്നത്തുൽ കുബ്ര എന്ന് പറയുന്ന ഈ മുസ്ലിം സമൂഹത്തിലെ ഏറ്റവും വലിയ ഫിത്നയുണ്ടാകുന്നത്. ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നിശ്ചയിച്ചിരുന്ന ഗവർണറുടെ മേൽ, ഗവർണർമാരുടെ മേൽ അഴിമതി ആരോപണം നടത്തി ജൂതന്മാര്. ജൂതന്മാരാണ് ആരോപണം നടത്തിയത്. ഒന്നുമില്ലാതപ്പ അങ്ങനെ പറയില്ലല്ലോ എന്ന് കുറച്ചാൾക്കാർക്ക് തോന്നി. അങ്ങനെയല്ലോ, കാറില്ലാതെ മഴ പെയ്യൂല എന്ന് പറയും ചില ആൾക്കാര്, തീയില്ലാതെ പുക ഉണ്ടാവൂല എന്ന് പറയും ചില ആൾക്കാര്, ഒന്നുമില്ലാതെ അങ്ങനെ പറയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ചാൾക്കാര് അഴിമതി ആരോപണം ഉന്നയിച്ച ആൾക്കാരൊപ്പം ചേർന്നു. ഉസ്മാൻ റളിയല്ലാഹുവിനെ സമ്മതിച്ചില്ല. നമ്മളാരപ്പാ? ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ഒപ്പം. അതാണ് പാരമ്പര്യം എന്ന് പറഞ്ഞത്. എല്ലാ കാലത്തും നമ്മൾ സാലിഹ്യങ്ങളൊപ്പം നിന്നു. അലി റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. അലി റളിയല്ലാഹുവിനും മുആവിയ റളിയല്ലാഹുവിനും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. നമ്മളാരപ്പാ? അലി റളിയല്ലാഹുവിന്റെ ഒപ്പം. അവിടുന്ന് ഇങ്ങനെ പോന്നാൽ താബിയുകളുടെ കാലഘട്ടം വന്നു. ഹസനുൽ ബസരി റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തില് മഹാനവർകളുടെ ശിഷ്യൻ തന്നെ ആദ്യമായി ഇസ്ലാമിക ലോകത്ത് അഭിപ്രായ വ്യത്യാസം കൊണ്ടുവന്നു. നമ്മളാരപ്പാ? ഹസനുൽ ബസരിന്റെ ഒപ്പം. എല്ലാ കാലഘട്ടത്തിലും അങ്ങനെയാണ്. ഹിജ്റ മൂന്ന് നൂറ്റാണ്ട് കഴിയുന്നതിന് മുമ്പ് തന്നെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു വന്നു, അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു വന്നു, അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു വന്നു, മാലിക് റളിയല്ലാഹു അൻഹു വന്നു.
നാല് മദ്ഹബ് ആക്കിയതല്ല, നാല് മദ്ഹബ് ആയതാണ്. മദ്ഹബ് വേറെ ഉണ്ടായിരുന്നു, പറ്റാത്തോണ്ടാണ്. മദ്ഹബ് നാലെണ്ണം നല്ല ഉണ്ടായിട്ട് വേറെ ഉണ്ടായിട്ടുണ്ട്, പത്തോളം മദ്ഹബുകൾ ഉണ്ടായിട്ടുണ്ട്. ദാവൂദുല്ലാഹിരിയുടെ മദ്ഹബ് ഉണ്ടായിട്ടുണ്ട്, അബ്ദുല്ലാഹിൽ ഇബാദ് എന്ന് പറയുന്ന അവരുടെ മദ്ഹബ് ഉണ്ടായിട്ടുണ്ട്, ജഅഫർ സാദിഖ് റളിയല്ലാഹുവിന്റെ മദ്ഹബ് ഉണ്ടായിട്ടുണ്ട്. സ്വീകരിക്കാൻ പാടില്ല, കാരണം അത് ഹക്കല്ല, ഹക്കിന്റെ പേരിൽ മാത്രമേ നിൽക്കാൻ പാടുള്ളൂ പറഞ്ഞു. ഹക്ക് നാലെണ്ണേ ഉള്ളൂ. ഷാഫി മദ്ഹബ് തന്നെ ആവണമെന്ന് നമുക്ക് നിർബന്ധമൊന്നുമില്ല, നാലിലേതായാലും കുഴപ്പമില്ല എന്ന് നമ്മൾ പറയണത്. നമ്മളെ പള്ളിന്റെയും മദ്രസിന്റെ ഒക്കെ ഭരണഘടനയിലുണ്ടാവും ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി നാലാലൊരു മദ്ഹബിനെ സ്വീകരിക്കണം. നമ്മൾ ഷാഫികളാണെന്ന് എഴുതിയിട്ട് എല്ലാവരും ഷാഫികളാവണമെന്ന് നമുക്ക് അഭിപ്രായമൊന്നുമില്ല, വാശിയൊന്നുമില്ല. നമ്മളേതാച്ചാ അതന്നെ ഇക്കോളം എന്നുള്ള വാശിയല്ലത്. ഹക്ക് നാലെണ്ണേ ഉള്ളൂ, ശരി നാലേ ഉള്ളൂ, അതിനാൽ നാലേ ആവാൻ പറ്റുള്ളൂ എന്നാണ്. ലോകവ്യാപകമായി നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതലുള്ളത് ഷാഫി മദ്ഹബൊന്നല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ളത് ഹനഫി മദ്ഹബാണെന്നാണ്. കേരളത്തിൽ ഷാഫി മദ്ഹബാണ്. അതുകൊണ്ട് ഷാഫി മദ്ഹബുകാരായ നമ്മക്ക് എല്ലാവർക്കും ഷാഫി മദ്ഹബുകാരാവണം എന്ന അഭിപ്രായമൊന്നുമില്ല. ഷാഫി ആയാലും കുഴപ്പമില്ല, ഹനഫി ആയാലും കുഴപ്പമില്ല, ഹംബലി ആയാലും കുഴപ്പമില്ല, മാലിക്കി ആയാലും കുഴപ്പമില്ല എന്നാ നമ്മളെ അഭിപ്രായം. അല്ലാത്തത് പറ്റൂല. എന്തുകൊണ്ട്? ദാവൂദുല്ലാഹിരിയുടെ മദ്ഹബ് സ്വീകരിക്കാൻ പാടില്ല. എന്തുകൊണ്ട്? ആ മദ്ഹബ് മുഴുവനായും ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല, അതിനാൽ പറ്റൂല. അബ്ദുല്ലാഹിൽ ഇബാദിന്റെ മദ്ഹബ് സ്വീകരിക്കാൻ പാടില്ല, കാരണം അത് നിയമത്തോടും ന്യായത്തോടും ഹക്കിനോടും യോജിക്കുന്നതല്ല. അബ്ദുല്ലാഹിൽ ഇബാദിന്റെ മദ്ഹബ് ഇന്ന് നിലവിലുണ്ട്, ആഫ്രിക്കൻ രാജ്യങ്ങളിലുണ്ട്, ഒമാനിലുണ്ട്. ഇബാദിയാക്കൾ എന്ന് വരാൻ ആൾക്കാർ ഒമാനിലുണ്ട്. ഒമാനിൽ പോയ ആൾക്കാർക്കറിയാം. മഴ പെയ്താൽ നിസ്കാരം ജമ്മാക്കും, വെയിലറിച്ചാൽ നിസ്കാരം ജമ്മാക്കും, റോഡ് ചൂടായാൽ ജമ്മാക്കും, ക്ഷീണം കൂടുതലായാൽ ജമ്മാക്കും. അങ്ങനെയൊക്കെയാണ്. കാരണം ജമ്മാക്കാന് ചെറിയ കാരണം മതി എന്നൊക്കെയാണ് അബ്ദുല്ലാഹിൽ ഇബാദിന്റെ അഭിപ്രായം. അത് മാത്രമൊന്നല്ല കേട്ടോ, ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.